വന്നിരായ ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ തവ്വലല്ലാഹു ഉംറഹു മഹാനവർകളും മറ്റു നേതാക്കളും സയ്യിദ് അവേലത്ത് കുഞ്ഞുസീദിക്കോയ തങ്ങൾ, മറ്റു നേതാ ഹർഷദ് ഖാദിരി തുടങ്ങിയ നമ്മുടെ സമ്മേളന വേദിയിലേക്കുള്ള നേതാക്കളിതാ വേദിയുടെ പിൻഭാഗത്തുള്ള ഗേറ്റിലൂടെ കടന്നു വരുന്നു. വളണ്ടിയേഴ്സ് പ്രത്യേകവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. മുഹമ്മദ് മുഹമ്മദ് ഹുസൈൻ ഗുലാം ഖാദിരി ബോംബെ, അല്ലാമ അർഷദ് ഖാദിരി, വടകര മമ്മദാജി തങ്ങൾ തുടങ്ങിയ നമ്മുടെ മഹാന്മാരായ നേതാക്കളും സൂഫിയാക്കളും ആരിഫീങ്ങളും ഈ സമ്മേളനത്തെ ആശീർവദിക്കുവാനും അനു അനുഗ്രഹിക്കുവാനും നമ്മുടെ വേദിയിലേക്ക് വരുന്നുണ്ട്. പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ് അവർക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. നമ്മുടെ നേതാക്കൾ ആദരവുള്ളവരും ബഹുമാനിക്കപ്പെടേണ്ടവരുമാണ്. അവരെ നിങ്ങൾ ഇരുന്ന ഇരുപ്പിലിരുന്ന് തക്ബീർ ചൊല്ലി സ്വീകരിച്ചാൽ മതി. നിങ്ങൾ എഴുന്നേറ്റ് പോയാൽ അവരുടെ ബഹുമാനം കുറക്കാനല്ല പറയുന്നത്, പക്ഷേ നിങ്ങൾ ഈ സദസ്സ് അലങ്കോലപ്പെടാതിരിക്കാൻ നിങ്ങൾ അവിടെ ഇരുന്ന് തക്ബീർ ചൊല്ലി സ്വീകരിക്കുക. ബഹുമാനപ്പെട്ട വടകര മമ്മദാജി തങ്ങൾ, സയ്യിദ് അവേലത്ത് കുഞ്ഞിസീദിക്കോയ തങ്ങൾ, ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അല്ലാമ അർഷദ് ഖാദിരി, മുഹമ്മദ് ഹുസൈൻ ഗുലാം ഖാദിരി ബോംബെ തുടങ്ങിയ നമ്മുടെ നേതാക്കൾ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ സമ്മേളനം സമാരംഭിക്കുകയായി. കേരളത്തിലെ സുപ്രസിദ്ധ സൂഫി വര്യനും കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായ വന്യരായ അവേല വന്യരായ മുഹമ്മദ് ഹാജി തങ്ങൾ വടകര അവർകൾ ഈ മഹത്തായ സമ്മേളനത്തിൽ പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുന്നു.
സുഹൃത്തുക്കളെ, എസ് എസ് എഫിന്റെ സമ്മേളനം ബഹുമാനപ്പെട്ട വലിയുല്ലാഹി വടകര മുഹമ്മദ് അലി തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്നു. ഇലാ ഹദ്റത്തിൻ നബി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ, ഖുസൂസൻ ഇലാ ഹദ്റത്തി മൻ മാത മിന്നാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
آمين. لك الحمد يا رب. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
اللهم صل وسلم.
صلاة بنا بها من جميع الأهوال والبليات، سلمنا جميع الأسقام والآفات والسيئات، واقض لنا جميع الحاجات، وترفع لنا بها عندك على الدرجات، وبلغنا أقصى الغايات والخيرات والحياة وبعد الممات.
آمين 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 آمين
اللهم إنا باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوزع الأرزاق والأسقام وتعافي عنا ونهل الإيمان ثم نعبد ودان قام ولبان قام اللهم قلوبنا وصيام المزاج وأوزان وأسرارنا واسأل من اعتبار أطفالنا.
آمين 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 آمين
اللهم لا تؤاخذنا إن نسينا وأخطأنا.
آمين آمين
ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
آمين آمين آمين.
سبحان ربك رب العزة عما يصفون والحمد لله رب العالمين.
أما يصفون لله رب العالمين.